ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് ഈ ലോകത്തെക്കുറിച്ച് നല്ല അറിവാണ്. ആ അറിവില്ലാത്തവർ ആരും തന്നെ ഇല്ല. എന്നാൽ അറിയേണ്ടതെന്തോ അത് നാം അറിയുന്നില്ല. ഈ ലോകത്തിനെല്ലാം ആധാരഭൂതമായിരിക്കുന്ന ശക്തിവിശേഷം ഏതോ അതിനെ നാം അറിയുന്നേയില്ല. അതുകൊണ്ട് അങ്ങനെയൊന്ന് ഇല്ല എന്നാണ് എല്ലാവരുടെയും ധാരണ. യഥാർത്ഥത്തിൽ ഉള്ളതിനെ ഇല്ല എന്നും യഥാർത്ഥത്തിൽ ഇല്ലാത്തതിനെ ഉള്ളതായിട്ടും തെറ്റിദ്ധരിക്കുന്ന ഒരു ബോധമാണ് ഇപ്പോൾ നമ്മുടേത്. ഈ തെറ്റിദ്ധാരണ തീരണമെങ്കിൽ നമ്മുടെ ബോധമണ്ഡലത്തിലുള്ള എല്ലാ മിഥ്യാധാരണകളെയും ഇല്ലാതാക്കണം. അങ്ങനെ ഇല്ലാതാക്കുന്ന ഒരറിവാണ് നമുക്കാദ്യം വേണ്ടത്. ആ അറിവിനാണ് ആത്മജ്ഞാനം എന്ന് പറയും. ആ അറിവ് കൊണ്ടാണ് അറിയേണ്ടതിനെ അറിയുക. ഈ അറിവ് കൊണ്ട് ഈ ലോകത്തെക്കുറിച്ച് മാത്രമേ നമുക്കറിയാൻ പറ്റൂ. ഈ അറിവ് കൊണ്ട് ആത്മാവിനെ അറിയാൻ സാധിക്കുകയില്ല. അതിനാൽ ഈ അറിവിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുമ്പോൾ കാമമാണ് ബുദ്ധിയുടെ മാലിന്യം. ആ ആഗ്രഹ സമാഹാരങ്ങൾ ബോധമണ്ഡലത്തിൽ നിന്നും നീങ്ങിക്കഴിയുമ്പോൾ ഋതംബരാബുദ്ധി നമുക്ക് തെളിയും. ആ ബുദ്ധി കൊണ്ടാണ് അറിയേണ്ടതെന്തോ അതിനെ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, അറിവാലറിയുന്നറിവല്ലറിവെന്നറിവാലകമേയറിയും അവരാരെന്നവരറിയുന്നറിവാലറിവിന്നറിവതുമറിയും. ഒരുപാട് അറിവ് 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 എന്ന് നമ്മൾ കേട്ടു. പക്ഷേ ഈ അറിവിനെല്ലാം അർത്ഥങ്ങളുണ്ട്. ഈ അറിവിനെല്ലാം അർത്ഥതലങ്ങൾ വേറെ വേറെയാണ്. അറിവാലറിയുന്നറിവല്ലറിവെന്ന്, അറിവ് കൊണ്ട് അറിയാൻ കഴിയുന്ന അറിവല്ല അറിവെന്ന് അറിവാലകമേ അറിയും. അറിവ് നേടുമ്പോൾ നമുക്കറിയാം ഈ കാണപ്പെടുന്ന അറിവല്ല യഥാർത്ഥത്തിലുള്ള അറിവ് എന്ന്. അതാണ് അറിവാൽ അറിവാലറിയുന്നറിവല്ലറിവെന്ന് അറിവാൽ അകമേയറിയും.
നമ്മുടെ അകത്ത് ഈ അറിയുന്ന അറിവുകളല്ല, ഈ വായിച്ചറിയുന്ന അറിവല്ല, ഈ കേട്ടറിയുന്ന അറിവല്ല അറിവ് എന്ന് നാം ബോധമണ്ഡലം അകത്തേക്കെത്തുമ്പോൾ ബോധ്യമാകും. അതാണ് അറിവാലറിയുന്നറിവല്ലറിവെന്നറിവാലകമേയറിയും അവരാരെന്നവരാറിയുന്നറിവാലറിവിന്നറിവതുമറിയും. അവരോരോന്നും തന്നിൽ നിന്നും അന്യമായവ ആരാണെന്ന അറിയുന്ന അറിവാൽ ആ അറിവിനെ അറിവും എന്താണ് എന്നറിയും. മറ്റുള്ള വസ്തുക്കളെ എന്താണ് എന്ന് അറിയുന്ന അറിവും യഥാർത്ഥത്തിലുള്ള അറിവും എപ്രകാരം ഇരിക്കുന്നു എന്ന് അറിയാൻ കഴിയും. അകമേയുള്ള അറിവ് നേടിക്കഴിയുമ്പോൾ ഇന്ന് നമുക്കുള്ള ഈ ബോധം അല്ല പരമമായ ആ തത്വബോധം നമുക്കുണ്ടാകുമ്പോൾ ഉള്ളത്. അത് രണ്ടിനെയും നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് ഈ അവരാരെന്ന അറിവ്, ആ അറിവും മറ്റുള്ളവർ ആരാണെന്ന ഇപ്പോഴത്തെ ഈ അറിവും യഥാർത്ഥത്തിലുള്ള അറിവും എന്താണെന്ന് നമുക്ക് ബോധ്യം വരും. ഇത് രണ്ടറിവും രണ്ട് തന്നെയാണ്. ഒന്ന് നശിക്കുന്ന അറിവും മറ്റേത് അനശ്വരമായ ആത്മാവിന്റെ അറിവുമാണ്. ആ അറിവാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുന്നത്. ബോധസ്വരൂപിയാണ് ആ ബ്രഹ്മം എന്ന് പറയുന്നത് അതാണ്. ആ ബോധത്തിലേക്ക് ഉയരുമ്പോഴാണ് നമുക്ക് അറിയാൻ കഴിയുക ആത്മാ സർവ ചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നു, അതില്ലാത്ത ഒരിടമില്ല, ഈശാവാസ്യം ഇതം സർവം. ഇതെല്ലാം അപ്പോഴാണ് ബോധ്യമാകുന്നത്. ദൈവാധീനം ജഗത് സർവം, ദൈവത്തിനധീനമാണ് ഈ ജഗത്തിലെ സർവവും. എന്നാൽ ആ അറിവ് രൂപാന്തരം വന്ന് ആ പരമാത്മാവ്, ആ അറിവാകുന്ന പരമാത്മാവ് രൂപാന്തരം മാറിയതാണ് ഇന്ദ്രിയങ്ങൾക്ക് അറിയപ്പെടുന്നതിനായി ഭവിച്ചതാണ് ഈ ദൃശ്യപ്രപഞ്ചങ്ങളെല്ലാം, ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ എല്ലാം. അതിനാൽ കൂലങ്കഷമായി ചിന്തിക്കുമ്പോൾ രണ്ടറിവുണ്ട്. ഈ ആദ്യത്തെ അറിവ് ദൃശ്യലോകത്തെ അറിഞ്ഞുകൊണ്ടുള്ള അറിവ്. ഈ അറിവിനെ ശുദ്ധീകരിക്കുമ്പോൾ അദൃശ്യമായ സൂക്ഷ്മമണ്ഡലത്തിലെ അറിവ് അറിയാനുള്ള കഴിവ് നമുക്ക് നേടുന്നു.
അതാണ് പറയുന്നത്. ഇത് നമ്മൾ തെറ്റാതെ വീണ്ടും വീണ്ടും വിചാരം ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. അറിവാലറിയുന്നറിവല്ലറിവെന്നറിവാലകമേയറിയും അവരാരെന്നവരറിയുന്നറിവാൽ അറിവിന്നറിവതുമറിയും.